നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇത് കേൾക്കൂ. വിനോദസഞ്ചാരികൾ ഏറെ എത്തിയിരുന്ന ഒരു സ്ഥലമാണ് ഹോങ്കോങ് എന്നത്. ഇവിടെ കോവിഡ് മഹാമാരി വന്നതോടെ കളി ആകെ മാറി. കോവിഡ് കാലത്തിന് മുമ്പ് തന്നെ പ്രതിവർഷം ഏകദേശം അൻപത്തിയാറ് ദശലക്ഷം സന്ദർശകരായിരുന്നു ഹോങ്കോങ്ങിൽ വന്നിരുന്നത്. എന്നാൽ കോവിഡ് കാലത്തെ കർശനമായ യാത്രാ നിയന്ത്രണങ്ങൾ കാരണം സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി. എന്നാൽ ഇപ്പോഴിതാ രണ്ട് വർഷത്തിലേറെ നീണ്ട യാത്രാ നിയന്ത്രണങ്ങൾക്കും ഒരു ബ്രേക്കിനും ശേഷം സഞ്ചാരികളെ തിരികെ എത്തിക്കാനുള്ള പദ്ധതികളാണ് ഹോങ്കോങ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരുന്നത്. ചൈനയിലെ പ്രത്യേക ഭരണമേഖലയാണ് ഹോങ്കോങ്. എന്തായാലും ടൂറിസം ശക്തമാക്കാൻ തന്നെയാണ് ഈ തീരുമാനം. ഇതിന്റെ ഭാഗമായി നിർബന്ധിത ഹോട്ടൽ ക്വാറന്റീൻ അടുത്തിടെ ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ വലിയൊരു സർപ്രൈസാണ് ഹോങ്കോങ് നിങ്ങൾക്കായി നൽകുന്നത്. സഞ്ചാരികൾക്ക് അഞ്ച് ലക്ഷം എയർലൈൻ ടിക്കറ്റുകൾ സൗജന്യമായി നൽകാനാണ് തീരുമാനം. ഇക്കാര്യം എയർപോർട്ട് അതോറിറ്റി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. എന്തായാലും ടൂറിസം ശക്തമാക്കാൻ തന്നെയാണ് ഇതിന് പിന്നിലുള്ള നീക്കം. ഇതിന്റെ ഭാഗമായി നിർബന്ധിത ഹോട്ടൽ ക്വാറന്റീൻ അടുത്തിടെ ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ വലിയൊരു നീക്കമാണ് ഹോങ്കോങ് നടത്തിയിരിക്കുന്നത്. സഞ്ചാരികൾക്ക് അഞ്ച് ലക്ഷം എയർലൈൻ ടിക്കറ്റുകൾ സൗജന്യമായി നൽകാനാണ് തീരുമാനം. ഇക്കാര്യം എയർപോർട്ട് അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിനാല് ദശാംശം എട്ട് ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന അഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് സൗജന്യമായി ലഭിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ ഹോങ്കോങ് വ്യോമയാന വ്യവസായത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള ദുരിതാശ്വാസ പാക്കേജിന്റെ ഭാഗമായി ഏകദേശം അഞ്ച് ലക്ഷം വിമാന ടിക്കറ്റുകൾ എയർപോർട്ട് അതോറിറ്റി മുൻകൂട്ടി വാങ്ങിയിരുന്നു. ഈ ടിക്കറ്റുകൾ ക്യാമ്പയിനിന്റെ ഭാഗമായി ആഗോള സന്ദർശകർക്കും ഹോങ്കോങ് നിവാസികൾക്കുമിടയിൽ അടുത്ത വർഷം വിതരണം ചെയ്യും. ടിക്കറ്റിനെ പറ്റിയുള്ള കൂടുതൽ അറിയിപ്പുകൾ ഉടൻ പ്രഖ്യാപിക്കും എന്നതാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഈ തീരുമാനം ഹോങ്കോങ്ങിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുത്തനുണർവ് ഏകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഹോങ്കോങ്ങിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ജോൺ ലീ വെള്ളിയാഴ്ച പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. എയർലൈനുകളുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ മുപ്പതിനാണ് ക്വാറന്റൈൻ അവസാനിച്ചെന്ന വാർത്ത പുറത്തുവന്നത്. ഇതിന് പിന്നാലെ ഓൺലൈനിൽ വിമാനങ്ങൾ ബുക്ക് ചെയ്യാൻ വൻ തിരക്ക് ആയിരുന്നു. ഓൺലൈൻ ട്രാവൽ ബുക്കിംഗ് സേവനമായ എക്സ്പീഡിയയുടെ കണക്കനുസരിച്ച് ഹോങ്കോങ്ങിൽ നിന്ന് ടോക്കിയോയിലേക്കുള്ള ഫ്ലൈറ്റുകൾ തിരയുന്നവരുടെ എണ്ണത്തിൽ ഒൻപത് മടങ്ങും ഹോങ്കോങ്ങിൽ നിന്ന് ഒസാക്കയിലേക്കുള്ള ഫ്ലൈറ്റുകൾ തിരയുന്നവരുടെ എണ്ണത്തിൽ പതിനൊന്ന് മടങ്ങുമാണ് വർധനവ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.